Hello dears, welcome to Thunder Kitchen Recipes. സ്കൂളൊക്കെ തുറക്കാറായിരിക്കുകയല്ലേ? അപ്പോൾ തിരക്കുള്ള ദിവസങ്ങളിൽ രാവിലെ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അമ്മമാർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, കുട്ടികൾക്ക് വേഗത്തിൽ കഴിച്ചിട്ട് പോവുകയും ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുക. ബട്ടർ ഒന്ന് മെൽറ്റാകുന്നത് വരെ ചൂടാക്കുക. ബട്ടർ മെൽറ്റായി കഴിയുമ്പോഴേക്കും മുക്കാൽ കപ്പ് അളവിൽ സ്വീറ്റ് കോൺ ചേർക്കാം. ഞാനിവിടെ ഫ്രോസൺ സ്വീറ്റ് കോണാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഒരു മീഡിയം ഹീറ്റിൽ നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് കുക്ക് ചെയ്യാം. കൂടുതൽ സമയം കുക്ക് ചെയ്യരുത്, ഒന്ന് വാടിക്കിട്ടിയാൽ മതി. ഇതിലേക്ക് ഇനി ഒരല്പം ഉപ്പും കൂടി ചേർക്കാം. ബട്ടർ ഉപ്പില്ലാത്തതാണെങ്കിൽ നമുക്ക് ആവശ്യം പോലെ ചേർക്കാം. ഉപ്പുള്ള ബട്ടർ ആണെങ്കിൽ നമ്മൾ അതനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ടു ലോ ഹീറ്റിലാണ് വഴറ്റി കൊടുക്കേണ്ടത്. ഒരു മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരിയ ഒരു പുളിയും ഒരു മധുരമൊക്കെ ഉണ്ടാവും ഇതിന്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾ വളരെ ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഇപ്പോൾ ഒരു മിനിറ്റ് ഞാനിത് സോസിലൊന്ന് വഴറ്റിയതാണ്. ഇതിലേക്ക് കുറച്ച് ഗ്രീൻ അണിയൻ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ നല്ലതാണ് ഗ്രീൻ അണിയനൊക്കെ കഴിക്കുന്നത്. മല്ലിയില ചേർക്കുന്നതിലും നല്ലതാണ് നമ്മൾ ഈ ഗ്രീൻ അണിയൻ ചേർക്കുന്നത്. ഇപ്പോൾ സ്വീറ്റ് കോണൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ആകെ നാല് മിനിറ്റ് എടുത്തുള്ളൂ നമ്മളിത് തയ്യാറാക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. രാവിലെ ജോലിക്ക് പോകുന്ന അമ്മമാരാണെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. വളരെ ഹെൽത്തിയുമാണ്, കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. സ്വീറ്റ് കോൺ ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവില്ല. മാളിൽ നിന്നൊക്കെ നമ്മൾ സ്വീറ്റ് കോൺ ചാട്ടൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിലും നല്ലതായിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാം. വളരെ ഹെൽത്തിയുമാണ്, എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊരു ബോയിൽ ചെയ്ത എഗ്ഗൊക്കെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആകും. രാവിലെ കുട്ടികൾ മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി തൂവി കൊടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കി കൊടുക്കേണ്ടത്. മുട്ടയിലൊക്കെ ധാരാളം പ്രോട്ടീൻ അടങ്ങിയതാണ്. അപ്പോൾ കുട്ടികൾക്ക് വളരെ ഹെൽത്തിയാണ് രാവിലെ മുട്ട കഴിക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ ഈ പ്ലേറ്റിനരികിൽ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. സോസ് ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് സോസൊക്കെ വെച്ച് അലങ്കരിച്ച് കുട്ടികൾക്ക് കൊടുക്കാം.
സ്വീറ്റ് കോണിനാണെങ്കിലും എഗ്ഗിലാണെങ്കിലും ധാരാളം കാലറി അടങ്ങിയിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. എളുപ്പത്തിൽ കഴിച്ചുകൊണ്ട് പോവുകയും ചെയ്യും, കുട്ടികൾ ഇഷ്ടപ്പെടാതിരിക്കില്ല. സ്വീറ്റ് കോൺ കൊണ്ട് ഇതുപോലെ ഒരു ചാട്ടുണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്താൽ അവർ വളരെ പെട്ടെന്ന് പ്ലേറ്റ് കാലിയാക്കി തരും. അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ളതാണ് ഈ ചാട്ട്. അപ്പോൾ സിമ്പിളും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഈ breakfast recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.